എല്ലാവരും അതുപോലെയാണ്. ഇവന്മാർക്കെല്ലാം വേണ്ടത് വ്യൂസാണ്. അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, എന്തും ചെയ്യും. വ്യൂസിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. തുണി അഴിച്ച് നിൽക്കുക, തുണിയും അഴിച്ച് നിൽക്കും. കാരണം നിങ്ങൾക്ക് തുണി അഴിച്ചിട്ട് ഞാൻ നിൽക്കും. അങ്ങനെയാണ് വേണ്ടത്. ഗർഭത്തിനെ പറ്റി നമ്മൾ പറയും, അതുപോലെ തുണി നമ്മൾ അഴിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭർത്താവിനെ വരെ വേണമെങ്കിൽ ഡിവോഴ്സ് വരെ ചെയ്യും. ഞങ്ങൾക്ക് വ്യൂസ് മതി. അതാണ് ഇപ്പോഴത്തെ ഒരു ബ്ലോഗർമാരുടെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കണ്ടന്റ് ഇല്ല. അതായത് കാണാനും ആളില്ല, കണ്ടന്റും ഇല്ലാത്തപ്പോഴാണ് ഇവനൊക്കെ ഇങ്ങനെ വരുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഞരമ്പന്മാരുണ്ടാവും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട്. അവരുടെ ജീവിതത്തിൽ എന്താ പറ്റിയത്, ഇവരുടെ ജീവിതത്തിൽ എന്താ പറ്റിയത്, ഇതാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഉഡായിപ്പ് ഫാമിലിയെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നുമല്ല. ഞാൻ കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ഗർഭിണിയാണ്, ഞാൻ മയക്കുമരുന്ന് അടിച്ചവളാണ്, അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും ഇങ്ങനെയുള്ള ടീമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു 3 പെൺകുട്ടികളും അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഒരാണും, ഇങ്ങനെ ഒരു 4 പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവറ്റകൾക്കൊന്നും തന്തയും തള്ളയുമില്ലേ, ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തന്തയും തള്ളയെയും മറ്റേ ഈ ചാട്ടവാറില്ലേ അതെടുത്തിട്ട് തല്ലണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മാതിരി തോന്നിയ വാശി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടികളെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുകയല്ലേ. അത് കഴിഞ്ഞതിന് ശേഷം ഇവറ്റകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മപ്പീൻ്റെയും കൊപ്പീൻ്റെയും കൂടെ ചേർന്നിട്ട് പല തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോസ് ഇറക്കി. പിന്നെ എന്ന് പറഞ്ഞാൽ ഉഡായിപ്പ് എന്ന് പറഞ്ഞാൽ അത് തന്നെ, അതായത് ജീവിതത്തിനൊരു മൂല്യമോ കാര്യമോ ഒന്നും കൊടുക്കത്തില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പിന്നീട് കേട്ട എന്താ, ഇവറ്റകൾ കല്യാണം കഴിക്കുന്നു എന്നാണ് കേട്ടത്. ഏതായാലും കല്യാണം കഴിച്ചു കഴിഞ്ഞാലും നന്നാവുമല്ലോ എന്ന് ഞാൻ കരുതി. പിന്നീടൊന്നും തന്നെ കുറേ നാൾ യൂട്യൂബിലൊന്നും ഒന്നും കാണുന്നില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ബെറ്റ് ആപ്പിൻ്റെ ഇത് എന്താ വെച്ചാൽ പ്രൊമോഷൻ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലാണ് നടക്കുന്നത്. അതും ഉടായിപ്പ് തന്നെ. അതായത് ഈ ഫാമിലി ബ്ലോഗർമാരെല്ലാം അവരെ കണ്ടിട്ട് മോളെ നിന്നെ കാണാൻ ഓർമ്മയായി, മോളെ നിന്നെ കാണാൻ എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ വീഡിയോക്ക് വേണ്ടി ഞാൻ പിന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു, അയ്യോ മോളെ സന്തോഷമായി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ അമ്മച്ചിമാരുടെ കമൻ്റ് ഉണ്ട്. എൻ്റെ പുന്നാര അമ്മച്ചിമാരെ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന എന്താണെന്നറിയാം, നിങ്ങളുടെയൊക്കെ മക്കളെയും മക്കളുടെ മക്കളെ വരെ നശിപ്പിക്കുന്ന തരത്തിൽ ഈ ബെറ്റ് ആപ്പുകളും അതുപോലെയുള്ള ഇങ്ങനെയുള്ള കൂതറ വീഡിയോസുമാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നിങ്ങനെ മെഴുകുമ്പോൾ അവർക്ക് തന്നെയാണ് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. ഇപ്പോഴേ 2 ദിവസം മുമ്പ് എന്ന് പറഞ്ഞൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്, ഞങ്ങൾ പിരിഞ്ഞിരിക്കുന്നു എന്ന് ഈ പെൺകുട്ടി വന്ന് പറയുകയാണ്. നിങ്ങൾ പിരിഞ്ഞോ, അതിനാർക്കാ നഷ്ടം? നിങ്ങൾ രണ്ടും പിരിയേണ്ടവർ തന്നെയാണ്, എന്നായാലും പിരിയുന്നത് തന്നെയല്ലേ. ഇതാണ് എനിക്ക് കൊടുക്കാനുള്ളത്. പക്ഷേ അതിൻ്റെ അകത്ത് കണ്ട കമൻറ്റ് കണ്ടപ്പോഴേ ഞാൻ ഞെട്ടിപ്പോയി. അതിൻ്റെ അകത്ത് ചില ആൾക്കാർ പറയുന്നത്, മോളെ കടും കൈ ചെയ്യരുത്, കടും കൈ ചെയ്യരുത്. സ്വന്തം വീട്ടിലുള്ള മക്കളോട് ഇങ്ങനെ പറയില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ തള്ളമാർ മിണ്ടാതിരിക്കും. പക്ഷേ യൂട്യൂബിലെ അവരുടെ വ്ളോഗർമാർക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ തള്ളമാർക്ക് പിന്നാന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണ്. അപ്പം ഇവരൊക്കെ വന്നിട്ടിങ്ങനെ മെഴുകുകയാണ്, മോളെ ചെയ്യരുത്, അവൻ പാവമാണ്, മോളെ അവന് മീൻകറി വെച്ചു കൊടുക്കൂ അവൻ തിരിച്ചു വരും, മോളെ അവന് പച്ചടി വെച്ചു കൊടുക്കൂ അവൻ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ഇങ്ങനെ മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ വീഡിയോ ഏതായാലും ഒന്ന് കാണാം. ഏതായാലും ഇവർ പിരിയുന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യമല്ലേ, അത് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാലോ എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ പഹയൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ കയറി വരുന്നത്.
അതായത് നമ്മളെയെല്ലാം മൂഞ്ചിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്ന നമ്മൾ കഴുതകളെന്ന് പറഞ്ഞുകൂടാ. കാരണം കഴുതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഴുതകൾ വന്നിട്ട് ചിലപ്പോൾ എന്നെ കുത്തി മറിച്ചിട്ടങ്ങ് പോകും. കാരണം എന്താ വെച്ചാൽ അതിനൊക്കെ കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട്. നമ്മൾ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ മതി. കാരണം ഇത്രയും ബുദ്ധിയില്ലാത്ത ടീമുകൾ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരിക്കലും തന്നെ മൃഗങ്ങളെ ഞാൻ പറയത്തില്ല. മൃഗങ്ങൾ കുറച്ചൊക്കെ അവർ ബുദ്ധിയൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണ്. നമ്മൾ എന്ത് കണ്ടു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അത് ഓർത്തിരിക്കുന്ന അങ്ങനെയുള്ള ടീമുകളാണ്. നിങ്ങൾക്കറിയോ, ഈ വീഡിയോ വന്നിട്ട് ഇപ്പം നാലോ അഞ്ചോ ആൾക്കാരാ പോലും ഡിവോഴ്സ് ചെയ്തത്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവള് പിരിഞ്ഞെങ്കിൽ പിന്നെ ഞാനും പിരിയുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാം അവസാന ഭാഗം കണ്ടപ്പോഴാണ് തോന്നിയത്, അയ്യോ ഞങ്ങൾ ചതിക്കപ്പെടുകയായിരുന്നു, അവർ പിരിഞ്ഞിട്ടൊന്നുമില്ല, ഇത് പ്രാങ്കാന്നാ പറയുന്നത്. പ്രാങ്ക് ഇപ്പാണല്ലോ പ്രാങ്ക്. മൈലാജി ഇട്ടാൽ വരെ അത് പ്രാങ്കാന്ന് പറയും. അതുപോലെ തന്നെ പലതരത്തിലും കാണിച്ചിട്ട് പ്രാങ്കാന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള കുറേ ഫാമിലി വ്ലോഗ് എന്നാണ് ഇവരൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഇവർ ചെയ്യുന്നതോ പന്ന ഉടായിത്തരം തന്നെയാണ്. അതായത് ഒരു ഫാമിലിക്ക് പോലും ഒരു ഗുണവുമില്ലാത്ത കണ്ടന്റുമായിട്ട് വരിക, അവർ തിന്നുന്നതും മാത്രം കാണിക്കുക, അവർ തിന്നുന്നതും ഉടുക്കുന്നതും മാത്രം കാണിക്കുക. ഇതാണിപ്പോൾ ഇവിടെയുള്ള ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ പേരെന്താണ്? അവർ ഭയങ്കര ഇൻഫ്ലുവൻസറാണ്. അവരെ കാണാനാണെങ്കിലോ മില്യൺ കണക്കിന് ആൾക്കാരുമുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് അവരെ കാണാൻ. അതായത് നല്ല കാര്യം പറയുന്നവനെയൊന്നും ആർക്കും വേണ്ട. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ വേണ്ടത് എന്താ? ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുക, കോപ്രായങ്ങൾ കാണിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അവരങ്ങനെ അങ്ങ് ശോകമായിട്ട് അവതരിപ്പിക്കുക. പിന്നെ എന്ന് പറഞ്ഞിട്ടില്ല കരച്ചിൽ. ഇതൊക്കെയാണ് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാമിലിക്കാർക്ക് വേണ്ടത്. അല്ലാതെ വേറെ ഒന്നും വേണ്ട. കരച്ചിലിട്ടിട്ട് ഒരു തമ്മിലൈനിട്ടൊക്കെ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫോട്ടോ എടുക്കണേ, ഒന്ന് ഇതൊന്ന് തമ്മിലൈനിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഫോട്ടോ നിന്ന് ഞാൻ തമ്മിലൈനിൽ ഉപയോഗിക്കുക. എന്താ അവൻ എന്താ കരയുന്നെന്ന് എല്ലാവരും കയറി നോക്കുമല്ലോ, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരച്ചിലും പിഴിച്ചിലും ആക്കിയിട്ട് ഈ ഫാമിലി വ്ളോഗ് അങ്ങ് മാറ്റിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ മേക്കപ്പിൻ്റെ മുകളിലായിരിക്കും. ആ ട്രെൻഡിങ് അങ്ങ് കഴിഞ്ഞപ്പോൾ കരച്ചിലാകും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവിനെ പിരിയുന്ന ഒരു സീസണാണ്. അതായത് ഭർത്താവുമായിട്ട് വേർപിരിയുക. അങ്ങനെ വേർപിരിഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ബെസ്റ്റി ഗിസ്റ്റി എന്നെല്ലാം മറ്റേ നാലെണ്ണം ഉണ്ടാവുമല്ലോ, അവരെ ആരെങ്കിലും കൂടെ കൂടുക. ഇങ്ങനെയുള്ള ഓരോ ഉടായ്പകളാണ് നമ്മുടെ ഈ വ്ളോഗിൽ ഇങ്ങനെയുള്ള ഈ ബ്ലോഗർമാർ കാണിക്കുന്നത്. കണ്ടന്റ് ഇല്ല അവർക്ക്. അതായത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എന്ത് കാണിച്ചു കഴിഞ്ഞാലും കാണാൻ ആൾക്കാരുണ്ട്. അന്നൊക്കെ ഇച്ചിരി വരുമാനം കിട്ടിയിട്ടുണ്ട്. ഇന്ന് കണ്ടന്റ് ഇല്ല. കണ്ടന്റിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യാൻ തയ്യാറാണ്. മലയാളികൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന കണ്ടന്റിന് വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും, എന്തും ചെയ്യും. തുണിയിലാണ്ട് നിൽക്കോ, ആ അതും ചെയ്യും. <laughs> തുണിയിലാണ്ട് നിൽക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ചെയ്യുമായിരുന്നു. കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ഇന്നലെ ഞാൻ നമ്മുടെ എന്താ പറയുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്ളോഗറാണ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സബ്സ്ക്രൈബറാണ് എന്നുള്ള ഒരു അഹങ്കാരം ഭാവിക്കുന്ന ഒരു ചങ്ങായിയുണ്ട്. അഹങ്കാരമൊന്നുമില്ല, ഏതായാലും പോട്ടെ. അവനെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു യൂട്യൂബറാണ്. അവൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇന്നലെ അവനോട് എനിക്ക് ആദ്യമായിട്ട് വെറുപ്പ് വന്നു ജീവിതത്തിൽ. കാരണം എന്താണെന്നറിയാം, അതായത് അവൻ്റെ ഭാര്യയിട്ട് പാൻറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് അവന് പൈസയ്ക്ക് ദാരിദ്ര്യമില്ല, മാസം നല്ലൊരു വരുമാനമുണ്ട്, അത്യാവശ്യം പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സമ്പാദ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. 10 വ്യൂസിന് വേണ്ടിയിട്ട് ഇമ്മാതിരി തൊട്ടിത്തരാന്ന് കാണിക്കുന്നത്. അതായത് ആ ഭാര്യ പാൻ്റ് ഇട്ടപ്പോൾ അവരാ പാൻ്റ് ഇട്ടത് മാത്രം ഇങ്ങനെ കാണിക്കുക, ബാക്കിയൊന്നും ഞാൻ പറയണ്ടല്ലോ. ഇതിൻ്റെ അടിയിൽ വരുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. ഓ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ആ പാൻറ്റ് കൊള്ളായിരുന്നു ചേച്ചി, ആ നീല പാൻറ്റ് കൊള്ളായിരുന്നു, ഓ ചേച്ചി ഈ പാൻറ്റ് കൊള്ളായിരുന്നു, ചേച്ചി ആ കാലിൻ്റെ അടുത്ത് നല്ല ടൈറ്റ് ഉണ്ടല്ലോ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കമൻറ്റിന് വേണ്ടിയിട്ടാണോ ഇവൻ ഇടുന്നത് എനിക്ക് തോന്നിപ്പോയി. അതായത് ഇവൻ്റെയൊക്കെ നിലവാരമാണ് ഞാൻ ആലോചിക്കുന്നത്. കുറച്ച് വ്യൂസ് കുറയുമ്പോഴേക്ക് ഇവനൊക്കെ കാണുന്ന കണ്ടുപിടിക്കുന്ന ചില കാര്യങ്ങളാണിത്. അതായത് ഇങ്ങനെയുള്ള ഈ കണ്ടന്റുകൾ ഇടുക, എന്നിട്ട് ജനങ്ങളെ പച്ചക്ക് പറ്റിക്കുക, അതാണ് ഉണ്ടാക്കുന്ന ഇപ്പോൾ ചെയ്യുന്നത്. അത് തന്നെയാണ് ഈ സ്ത്രീയും. അതായത് ഇവ ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്, എന്താ പസീനിയ അങ്ങനെയായിട്ട് അതിൻ്റെ പേരാടുന്ന് അത് പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ്. ഞാനും എൻ്റെ ലാലുവാ ലുല്ലുവാ അങ്ങനെ എന്തോന്ന് പിരിയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേട്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചേടാ ഇത് ഞാൻ പണ്ട് ചെയ്ത വീഡിയോ അല്ലേ, അതായത് പണ്ട് ആ മറ്റേ ഗർഭക്കേസ് ചെയ്തൊരു വീഡിയോ അല്ലേ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാനിത് കാണാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്കും ഇത് മനസ്സിലായത്. അതുകൊണ്ട് എൻ്റെ പൊന്ന് നാട്ടുകാരെ അല്ലെങ്കിൽ എൻ്റെ പൊന്ന് പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്തെങ്കിലും നമുക്ക് ഗുണമുള്ളത് മാത്രം കാണുക. അല്ലാതെ ഇങ്ങനത്തെ പ്രാങ്ക് ഗ്രൂങ്ക് എന്നെല്ലാം പറഞ്ഞിട്ട് ഇവന്മാരിങ്ങനെ പറ്റിക്കുന്ന സാധനം നമ്മൾ പരമാവധി എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നെറ്റിലെ കുറച്ച് MB എങ്കിലും അവിടെ ബാക്കി നിൽക്കും. അതാണ് കാരണം. എന്താ വെച്ചാൽ വ്യൂസ് കുറയുമ്പോഴാണ് ഇവർക്കൊക്കെ ഈ അസുഖം വരുന്നത്. അതും നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങളെയൊക്കെ പച്ചക്ക് തിന്നുകയാണ് അവർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാണ്. കാരണം ഇതറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നന്ദി, നമസ്കാരം. അപ്പോൾ ആ വ്ളോഗറെ നിങ്ങൾ മറക്കണ്ട, ഇന്ത്യയിലെ ഏറ്റവും വലിയ സബ്സ്ക്രൈബേഴ്സുള്ള വ്ളോഗർ. നന്ദി, നമസ്കാരം.